വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണം സ്കൂളിൽ വെച്ച് നടന്നു. ഇരുന്നൂറ്റിയൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും നൂറ്റൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. ആലത്തൂർ M P K Radhakrishnan, Vadakkanchery M L A Xavier Chittilappilly എന്നിവർ രക്ഷാധികാരികളായി. സംഘാടക സമിതി ചെയർമാനായി നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രനെയും കൺവീനറായി higher secondary principal T K Sapna, municipal vice chairperson Sheela Mohan എന്നിവരെ തെരഞ്ഞെടുത്തു. വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, divisional councillor Sandhya Kodakkadath, P T A president Pushparajan, mother P T A president Nileena, headmistress A M Seema, O S A secretary Hamza Ali, joint secretary Subhash Puzhakkal, Vadakkanchery വ്യാപാരി വ്യവസായി സമിതി കെ വി വത്സലകുമാർ തുടങ്ങി മറ്റ് O S A, P T A, mother P T A, P W D അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.